ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയറിനെ ഏറ്റവും കൂടുതൽ നമ്മൾ മുടി വലുതാക്കിയെടുക്കാനായിട്ട് നല്ലൊരു പാക്ക് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം എല്ലാവരും ചെയ്യുന്നത് ഉലുവ ചെമ്പരത്തി ആയിരിക്കും. ചെമ്പരത്തിയുടെ ഇലയോ അതല്ലെങ്കിൽ പൂവോ ഇതിനോടൊപ്പം ഉലുവ നമ്മൾ ചേർക്കാറുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് ഉലുവ മാത്രമായിട്ട് നമ്മുടെ മുടിയിലിട്ട് കഴിഞ്ഞാലും നല്ലൊരു ഹെയർ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഈ ഒരു ഉലുവ പാക്ക് നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ മുടിയിലേക്ക് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇപ്പോൾ പാക്കായിട്ടിടുമ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തൊക്കെ നമ്മൾ പാക്കായിട്ടിടുമ്പോൾ നമുക്കത് കഴുകി കളയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കഴുകി കളയാൻ ബുദ്ധിമുട്ട് ഉള്ളവരൊക്കെയാണ് നിങ്ങൾക്കത് കുറച്ച് ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും അതല്ല പഠിക്കാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ പാക്കൊക്കെ വെച്ചിരുന്ന് കഴുകി കളയാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഉലുവ പാക്കല്ലാതെ നമുക്ക് മുടിയിലിടാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവെടുത്ത് തലേ ദിവസം കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ആ വെള്ളം നമ്മുടെ മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെക്കുമ്പോൾ അതായിരിക്കും കൂടുതൽ എളുപ്പം. അപ്പോൾ നമ്മളതൊരു സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഇപ്പോൾ അകാല നരമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമായിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് തരുന്നതാണത്. ഇപ്പം നിങ്ങൾക്ക് പാക്കായിട്ടാണ് ഇടാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ മുടിയിലിടാനായിട്ട്. നന്നായിട്ട് തന്നെ തിക്കായിട്ട് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് പാക്ക് നന്നായിട്ട് തന്നെ ഡ്രൈ ആയി പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ വലിഞ്ഞ് നമ്മുടെ മുടിയൊക്കെ നല്ലൊരു, പ്രത്യേകിച്ച് ഉലുവൊക്കെ ആകുമ്പോൾ നന്നായിട്ട് മെഴുക്കൊക്കെ ഇളക്കി പോകാനായിട്ട് പറ്റും. അപ്പോൾ മുടി പെട്ടെന്ന് ഡ്രൈ ആവും. കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും ഡ്രൈ ആവാതിരിക്കാനായിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് മുടിയിലിടുക. പിന്നെ നമ്മൾ ആ ഒരു പാക്കിലേക്ക് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മൾ പൊട്ടിച്ചൊഴിക്കുക. ഇതും കൂടെ ചെയ്തിട്ട് നമ്മുടെ ഒരു പാക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ മുടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റെങ്കിലും വെക്കുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. 20 മിനിറ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും 20 മിനിറ്റ് വെക്കാൻ പറയുന്നത് ചില ആൾക്കാർക്ക് നീരിറക്കം വരും. അപ്പോൾ ഈ നീരിറക്കം ഉള്ളവർക്കാണെങ്കിൽ 20 മിനിറ്റ് വെച്ചാൽ മതി. അതല്ല നിങ്ങൾക്കൊരു കുഴപ്പവും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം വയ്ക്കാം. അപ്പോൾ നമ്മുടെ മുടി എടുക്കാനായിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ് ചെമ്പരത്തിയുടെ പൂവ്, അതല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇല. ഈ ചെമ്പരത്തിയുടെ പൂവും ഇലയും നമുക്ക് ഏത് രീതിയിലാണ് നമുക്ക് മുടിയിൽ ഇടാൻ എളുപ്പം? എല്ലാവരും താളിയായിട്ട്, അതായത് കല്ലിലിട്ട് അരച്ചെടുത്തിട്ട് ആ താളി എടുക്കാറുണ്ട്, മിക്സിയിൽ അരച്ചെടുത്തിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ചെമ്പരത്തിയുടെ പൂവ് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു 5ഓ 10ഓ ചെമ്പരത്തിയുടെ പൂവിട്ട് വയ്ക്കുക. എന്നിട്ട് ആ കളറും ചെമ്പരത്തിയുടെ ആ പൂവിൻ്റെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ വെച്ചിരുന്നതിന് ശേഷം പൂവ് അതിൽ നിന്നും മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ബോട്ടിലാക്കി വയ്ക്കുക, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. ആവശ്യത്തിന് നൈറ്റിൽ ഇപ്പം നമ്മൾ കിടക്കാൻ നേരം നമ്മൾ hair care ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുടി നന്നായിട്ട് ഉണക്കി എടുത്തതിന് ശേഷം മുടി കെട്ടി വയ്ക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. മുടിക്ക് നല്ല കറുപ്പും അതേപോലെ തന്നെ നല്ല ബലമുള്ള മുടിയൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ചെമ്പരത്തിയുടെ ഇലയൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇലയാകുമ്പോൾ നമുക്ക് കൂടുതലും താളിയായിട്ട് ഇടുന്നത് തന്നെയായിരിക്കും എളുപ്പം. അപ്പോൾ കുറച്ച് ഇല എടുക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒരുമിച്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് താളി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് മുടിയിൽ വെച്ചിരിക്കുക, കഴുകിക്കളയാം. ഇത് നമ്മൾ ആഴ്ചയിൽ 2ഓ 3ഓ തവണ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തുതന്നെ ആയാലും ചെമ്പരത്തിയുടെ ഇല നമുക്ക് മുടിയുടെ ലെങ്ത്ത് വയ്ക്കാനായിട്ട് ഒരുപാട് നല്ലതാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പണ്ട് കാലം മുതലേ ഈ ഒരു നമ്മുടെ വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാം ചെമ്പരത്തിയുടെ ഇലയും പൂവും നല്ലൊരു നാച്ചുറൽ താളിയായിട്ട്, അതായത് നാച്ചുറൽ ഷാമ്പു ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് എല്ലാവരും ചെയ്യുന്നത് ഒന്നാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ചെയ്യുന്നത് ചെമ്പരത്തിയുടെ ഇലയും പൂവായിരിക്കും. അതാണ് എളുപ്പം നമുക്ക്. ഉലുവ എന്നൊക്കെ പറയുമ്പോൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിയെടുക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഇതായിരിക്കും എല്ലാവരും ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉലുവ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിലും ചില ആൾക്കാർക്ക് മടിയുണ്ടാവും ചെയ്യാനായിട്ട്. ഒരുപാട് സമയമെടുത്ത് ചെയ്യണം, തലേദിവസം തന്നെ നമ്മളതിൻ്റെ പണി തുടങ്ങണം. ഇതാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കുക, പൊട്ടിക്കുക, അപ്പോൾ തന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമ്മളത് തലയിലിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും ഇത് തന്നെയാണ് കൂടുതൽ എടുക്കാറ് മുടിയിലിടാനായിട്ട്. ഇത് രണ്ടും കൂടെയാണെങ്കിൽ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച ഉലുവയും ചെമ്പരത്തിയും കൂടെയാണ് നിങ്ങൾ അരച്ചെടുത്തിട്ടൊരു പാക്കായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ മുടിക്ക് നല്ലത് തന്നെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഇത് അങ്ങനെ നീരിറക്കമില്ലാത്തവർക്ക് എപ്പോൾ വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും വെച്ചിരിക്കാവുന്നതാണ്. നല്ല മുടി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. നമുക്ക് നാച്ചുറൽ ഒരു ഹെയർ ഷാമ്പു ആയിട്ടാണ് നമുക്കിതിനെ എടുക്കാം. എന്താ വെച്ചാൽ കെമിക്കൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ മുടി നാശാക്കേണ്ട കാര്യമില്ല. നല്ല റിസൾട്ട് തരുന്ന നല്ലൊരു പാക്കാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.